ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ആർക്കും സുഖമാണെന്ന് പറയാൻ പറ്റത്തില്ല, മാനസികമായിട്ടൊരു വിഷമമുണ്ട്. കാരണം എൻ്റെ അച്ഛൻ്റെ അമ്മ അച്ചാച്ചി ഇന്നലെ രാവിലെ 6 മണിക്ക് ഈ ലോകത്ത് നിന്നും പോയി. അച്ചാച്ചി പ്രായമായി വയസ്സായതായിരുന്നു. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു മാസത്തെ ആയി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അച്ചാച്ചിയെ കാണാൻ പോയൊരു വീഡിയോ. അച്ചാച്ചി താമസിക്കുന്നത് കൊല്ലം ജില്ലയിലുള്ള ചിതറ എന്ന് പറയുന്ന സ്ഥലത്താണ് അച്ചാച്ചിയുടെ വീട്. അച്ഛൻ്റെ വീട് അവിടെയാണ്. അവിടെ നിന്നാണ് അച്ഛൻ മുത്താനയിൽ വന്ന് എൻ്റെ അമ്മയെ കല്യാണം കഴിച്ചത്. അച്ചാച്ചിയും അപ്പയും മാമനും മക്കളും ഒക്കെ ആയിട്ട് ചിതറയിലുള്ള വീട്ടിലാണ് താമസം. അച്ചാച്ചി പണ്ട് മുതൽ നമ്മുടെ വീട്ടിൽ നമ്മൾ അച്ഛൻ്റെ കൂടെ അച്ഛൻ പോയി കൊണ്ടുവരും, അല്ലെങ്കിൽ അമ്മ പോയി കൊണ്ടുവരും, വന്ന് നിൽക്കുമായിരുന്നു. ഒരു മാസമൊക്കെ നിൽക്കും, പോകുമായിരുന്നു. ഇപ്പോൾ ഒരു NYMITRA തുടങ്ങുന്നൊരു സമയമായപ്പോൾ അച്ചാച്ചിക്ക് വീണ് നടു പൊട്ടി, നടുവെല്ല് പൊട്ടി, സർജറിയൊക്കെ കഴിഞ്ഞ് ആ ഒരു സമയത്തൊക്കെ അമ്മ ഹോസ്പിറ്റലിലൊക്കെ പോയി ഒക്കെ നിൽക്കുമായിരുന്നു. പിന്നെ NYMITRA തുടങ്ങി നമ്മളിങ്ങനെ ഈ വാടക വീടുകൾ തോറും പോയതിന് ശേഷം നമുക്ക് അച്ചാച്ചിയുടെ അടുത്തിട്ട് പോകാനോ അച്ചാച്ചി നമ്മളെ കൂടെയോ വന്ന് നിന്നിട്ടില്ല. അപ്പ തന്നെയാണ് അച്ചാച്ചിയെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അച്ചാച്ചി ഈ കഴിഞ്ഞ ഒരാഴ്ചയായി കിടപ്പായി പോയി എന്നാണ്, കിടന്നുപോയി എന്നാണ് അപ്പ പറഞ്ഞത്. അപ്പോൾ ഇന്നലെ രാവിലെ ആയപ്പോൾ 2 ദിവസം മുമ്പേ ബോധം അങ്ങനെ അധികം ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ രാവിലെ 6 മണിക്ക് അച്ചാച്ചി മരിച്ചു. അപ്പോൾ നമ്മൾ പോയി ചടങ്ങെല്ലാം കഴിഞ്ഞപ്പോൾ 2 മണി കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം ഞാനിങ്ങ് തിരിച്ചു വന്നു. എനിക്കങ്ങനെ നിൽക്കാൻ കഴിയില്ല, എനിക്ക് അച്ചാച്ചിയെ കാണണമെന്നുള്ള ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഞാനന്ന് ജീവനോടെ അച്ചാച്ചിയെ കാണാൻ പോയത്. ഈ സ്റ്റെപ്പുള്ളത് കൊണ്ട് ഇലക്ട്രിക് വീൽ ചെയർ പൊക്കി കയറ്റാനും അപ്പോഴത്തന്നെ ഇറക്കാനും പാടാണ്. ഞാൻ അങ്ങനെയുള്ള യാത്രകൾ ഒഴിവാക്കുകയാണ് പതിവ്. വീൽ ചെയർ കയറാൻ പറ്റുന്ന ഇടങ്ങളിൽ മാത്രമാണ് പോകുന്നത്. ഇലക്ട്രിക് വീൽ ചെയറിന് നല്ല വെയിറ്റാണ്. അപ്പോൾ അക്കൂടെ ഇതും കൂടെ അതിൻ്റെ ഈ സ്റ്റെപ്പൊക്കെ കയറണം, അപ്പോൾ വലിയ പാടാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള യാത്രകളെല്ലാം അങ്ങനെ കുറച്ച് വയ്ക്കും. പക്ഷേ എനിക്ക് അച്ചാച്ചിയെ കാണണം എന്ന നിർബന്ധം ഉണ്ടായിരുന്നത് കൊണ്ടാണ് അന്ന് ഞങ്ങൾ പോയത്. അത് പോയി കണ്ടത് വളരെ ഭാഗ്യമായി. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഏറ്റവും വലുതെന്നാണ് ഞാൻ കരുതുന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മുറിവ്, വിഷമമെന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ അച്ഛൻ. എൻ്റെ അമ്മയുടെ അച്ഛനാണ് നമ്മളെ വളർത്തിയതെന്ന് പറയാം. അപ്പം അച്ഛൻ വയ്യാതെ കിടന്നപ്പോൾ എൻ്റെ അമ്മ നല്ലതുപോലെ നോക്കി. അമ്മയുടെ സഹോദരങ്ങൾ നോക്കിയിട്ടുണ്ട്. പക്ഷേ അമ്മ നല്ലതുപോലെ നോക്കുകയും പിന്നെ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് ചില ഞാൻ പറയാത്ത ചില കാര്യങ്ങൾ എനിക്ക് വിഷമമുണ്ടായി. ഞാനത് മനസ്സിൽ കരുതാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് ചില കാര്യങ്ങളോട് എനിക്ക് ഭയങ്കര വിഷമമാണ്. അതെപ്പോഴും ഞാനിങ്ങനെ ഓർമ്മിക്കും. നമ്മൾ മനസ്സിൽ കരുതാത്ത കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് സ്ഥാപിക്കപ്പെട്ടത്. അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് സ്ഥാപിക്കപ്പെട്ടത്. അതിലെനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ ആ അച്ചാച്ചിയുടെ കാര്യത്തിൽ ഞാൻ അതും കൂടെ പറഞ്ഞത്, പ്രായമായ മാതാപിതാക്കളെ നോക്കുന്നത് ദൈവതുല്യമായ കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും വൃദ്ധസദനങ്ങളിൽ മാതാപിതാക്കളെ ആക്കുമ്പോൾ അപ്പയൊക്കെ ചെയ്തത് വലിയ കാര്യങ്ങളാണ്. അപ്പം രാഷ്ട്രീയത്തിൽ വളരെ എന്താണ് ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആണ്. അപ്പോൾ അപ്പയ്ക്ക് അപ്പയുടേതായ ഒരുപാട് കാര്യങ്ങളും തിരക്കുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അപ്പ എങ്കിലും അച്ചാച്ചിയെ പൊന്നുപോലെ നോക്കുകയും ഒക്കെ ചെയ്തു. അച്ചാച്ചി വളർത്തിയ മക്കൾ 3 മക്കളായിരുന്നു. മൂത്തച്ഛൻ ആദ്യം മരിച്ചു, 2 3 അച്ഛൻ അത് കഴിഞ്ഞ് മരിച്ചു. ഇവർക്ക് രണ്ടുപേർക്കും അധികം പ്രായം ഉണ്ടായിരുന്നില്ല മരിക്കുന്ന സമയത്ത്, രണ്ടാൺമക്കൾക്കും. പിന്നെ അപ്പ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ആ ചാച്ചിയെ പൊന്നുപോലെ നോക്കിയിട്ടുണ്ട്. കണ്ടതിൻ്റെ അന്ന് ഞങ്ങളെ കെട്ടിപ്പിടിച്ച് ഭയങ്കര ഉമ്മ വെച്ച് കരഞ്ഞ് എൻ്റെ പൊന്നുമോൻ്റെ മക്കളെന്നും പറഞ്ഞ് കരയുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇങ്ങനെ നമ്മൾ പറഞ്ഞ അച്ചാച്ചി കരയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളും കരഞ്ഞിരുന്നു. അപ്പോൾ അച്ചാച്ചി ഇങ്ങനെ കണ്ടത് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇന്നലെ അച്ചാച്ചി മരിച്ചു എന്ന് പറയുമ്പോൾ, അല്ല, അച്ചാച്ചി പോയതിന് കുഴപ്പമില്ല. കാരണം 88 വയസ്സായി. അപ്പോൾ അച്ചാച്ചി മരിച്ചു പോട്ടെ, നന്നായിട്ട് ജീവിച്ച് ധൈര്യമായിട്ട് ജീവിച്ചൊരു ആളാണ് അച്ചാച്ചി. ധൈര്യമുള്ള, ഞാൻ കണ്ടിട്ടില്ല ഇതുപോലെ ഒരു, എൻ്റെ അമ്മ എപ്പോഴും പറയും ഇതുപോലൊരു അമ്മായി അമ്മയെ അത്ര സ്നേഹമായിരുന്നു അമ്മയോടെന്ന് പറയും. ഒരു വഴക്ക് പോലും എൻ്റെ അമ്മയെ പറഞ്ഞിട്ടില്ല. ഭയങ്കര സ്നേഹത്തോടെയാണ് അമ്മയോട് പെരുമാറിയത്. അപ്പയും അങ്ങനെ തന്നെയാണ്. നല്ല നല്ല വിവരവും ബോധവുമുള്ള നല്ല കഴിവുള്ള ഒരു സ്ത്രീയാണ് എൻ്റെ അച്ചാച്ചി. രാവിലെ പത്രം വായിക്കും, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരറിവുള്ള ഒരാളാണ്. പിന്നെ ചായ കുടിക്കും, പത്രം വായിക്കും, പിന്നെ മുറുക്കാൻ ചവയ്ക്കും. മുറുക്കാൻ ചവയ്ക്കുന്നതാണ് എനിക്ക് അച്ചാച്ചിയെക്കുറിച്ചുള്ളൊരു ഓർമ്മ. നന്നായി പാചകം ചെയ്യും, നന്നായി പാചകം ചെയ്യും. ആ ഒരു പാചകത്തിൻ്റെ കൈപുണ്യമാണ് എൻ്റെ അച്ഛന് കിട്ടിയിട്ടുള്ളത്. അച്ഛനിൽ നിന്നും എൻ്റെ ചേച്ചിയിലേക്കുമൊക്കെ കിട്ടിയത്. അതുകൊണ്ട് ഇതിപ്പോൾ നമുക്ക് അന്നമാകുന്നതും അതാണ്. നമുക്ക് സ്വത്തോ പണമോ ഒന്നുമല്ല, നമുക്കുള്ളത് നമ്മുടെ ഈ ഒരു കാര്യം മാത്രമാണ്. അപ്പോൾ അച്ചാച്ചിയെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാകത്തില്ല എന്നുള്ളതാണ്. അച്ചാച്ചി അത്രയ്ക്കും നമ്മൾ അത്ര നല്ലൊരു അറ്റാച്ച്മെൻറ്റായിരുന്നു അച്ചാച്ചി. കാണുമ്പോൾ നല്ല സ്നേഹം, ഇങ്ങനെ ഉമ്മ വെച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴും പറയുമായിരുന്നു എന്നോട് പണ്ടൊക്കെ, കൊച്ചേ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കതകടച്ചിട്ടിരിക്കണം, ഈ ലോകം അത്ര നല്ലതല്ല, നീ എപ്പോഴും ഇങ്ങനെ അലർട്ടായിട്ടിരിക്കണം എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു തരുമായിരുന്നു. ഭയങ്കര അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു. എൻ്റെ അച്ഛനും അങ്ങനെയായിരുന്നു. ഒരു മക്കളും ഇതേപോലെ അമ്മയെ സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അത്ര സ്നേഹത്തിൽ അമ്മ എന്ന് പറയുമ്പോൾ തന്നെ, അമ്മച്ചി എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ അച്ഛന് ഭയങ്കര ഒരു സ്നേഹമായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ മരണമൊക്കെ അച്ചച്ചിയെ ഭയങ്കരമായിട്ട് വല്ലാത്തൊരവസ്ഥയിലാക്കി. പിന്നെ അച്ചാച്ചി ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും കൂടുതൽ ഇതിനായിട്ട് പോയില്ല. അച്ചാച്ചി അച്ചാച്ചിയുടെ റൂമിൽ തന്നെ ഒതുങ്ങിക്കൂടി എന്നാണ്. പിന്നെ നടക്കുകയൊന്നുമില്ലായിരുന്നു. എൻ്റെ ചേച്ചിയും അമ്മയും കൂടി വല്ലപ്പോഴുമൊക്കെ പോയി കണ്ടിരുന്നു. നമുക്കങ്ങനെ സ്ഥിരമായി പോയി കാണാൻ പറ്റുന്ന അവസ്ഥയൊന്നും ആയിരുന്നില്ല അച്ചാച്ചിയെ.
നമ്മൾ കണ്ടിരുന്നില്ല. പിന്നെ നമ്മൾ അങ്ങനെ പറയുന്നത് മരിച്ചു കഴിഞ്ഞിട്ടല്ല ഒരാളെ നമ്മൾ കൂടുതൽ അങ്ങനെ ചെയ്തിരുന്നു, ഇങ്ങനെ ചെയ്തിരുന്നു, നമ്മളങ്ങനെ ആയിരുന്നു, അവരങ്ങനെ ചെയ്തില്ല, ഇവരിങ്ങനെ ചെയ്തില്ല എന്നൊന്നും പറയുന്നത് ഒരിക്കലും അങ്ങനെ പറയരുതെന്നാണ്. നമുക്ക് വേണ്ടി വളച്ചൊടിച്ച് ഒന്നും പറയരുത് എന്നാണ്. അത് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ കാര്യത്തിലെ കാര്യം ഞാൻ അങ്ങനെയാണ് സൂചിപ്പിച്ചത്. എന്ത് തന്നെ ആയാലും ഞാൻ ഇതേ പറയൂ, ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ വാക്കുകളെ വളച്ചൊടിച്ച എൻ്റെ ആ എന്താണ് എനിക്ക് ആ ഒരു കാര്യത്തിൽ ഭയങ്കര വിഷമമാണ്. നമ്മൾ എന്താണോ പറഞ്ഞത് അതിന് നേർ വിപരീതമായിട്ട് പറഞ്ഞു പരത്തിയ ഒരു കൂട്ടം മനുഷ്യരോട് എനിക്ക് എന്നും വെറുപ്പല്ല, അവരോടെനിക്ക് എന്താണ് മനസ്സിലിങ്ങനൊരു വിഷമമാണ്. എന്നാലും അവരത് പറഞ്ഞല്ലോ, അവരുടെ കാര്യസത്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അവരങ്ങനെ സംസാരിച്ചല്ലോ, അല്ലെങ്കിൽ അവർക്കപ്പം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണെങ്കിലും അവർക്കെങ്ങനെ തോന്നി, അവരെങ്ങനെ അങ്ങനെ സംസാരിച്ചു എന്ന്. നമ്മളൊരു എന്താണ് പ്രായമായ ആൾക്കാരെ നമ്മൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളപ്പോൾ നമുക്കൊരു ഐശ്വര്യം തന്നെയാണ്, തീർച്ചയായിട്ടും അതൊരു ഐശ്വര്യമാണ്. അതിനെ ആ രീതിയിൽ തന്നെ നമ്മൾ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ തന്നെയാണ് അച്ചാച്ചി കണ്ടിരുന്നത്, അച്ചാച്ചി അപ്പ കണ്ടിരുന്നത്. അപ്പോൾ അപ്പയെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഇവിടെ വൃദ്ധസദനങ്ങൾ അധികമായി വരുന്നുണ്ട്. പക്ഷേ എന്താണ് ഇതേപോലുള്ള മക്കൾ മാതൃകയാണ്. അപ്പോൾ അപ്പ അപ്പയുടെ അമ്മയെ നോക്കിയത് കണ്ടിട്ട് അപ്പയുടെ മക്കൾ അപ്പയെയും നോക്കും എന്നുള്ളതാണ് നമുക്ക് എനിക്കിതിൽ പറയാനുള്ളത്. അങ്ങനെ തന്നെയായിരിക്കും എന്ന് നമുക്ക് നമ്മളെ അമ്മച്ചിയോട് തോന്നുന്നത് നമ്മളെ അമ്മച്ചിയുടെ മാതാപിതാക്കളെ നോക്കിയ ഒരു കാര്യത്തെക്കുറിച്ച് ഓർമ്മിക്കുമ്പോഴാണ്. അതങ്ങനെ തന്നെ ആയിരിക്കണം. മരിച്ചു കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ 16 നടത്തുന്നു, അല്ലെങ്കിൽ ആണ്ടുബലി നടത്തുന്നു, അതിലൊന്നും അല്ല കാര്യം. ഇതൊന്നും ചെയ്തില്ലെങ്കിലും യാതൊരുവിധ പ്രശ്നവുമില്ല. അങ്ങനെ ഒരു കാര്യമേ ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, നാട്ടു നടപ്പും ആചാരവും അനുസരിച്ചിട്ട് ചെയ്യാമെന്നേ ഉള്ളൂ. അല്ലാതെ ഈ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് സുഗതകുമാരി പറഞ്ഞതുപോലെ, സുഗതകുമാരി ടീച്ചർ പറഞ്ഞതുപോലെ, മരിച്ചു കഴിഞ്ഞിട്ടുള്ള പൂക്കളും മറ്റും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ ആവശ്യം അത് വേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. മരിച്ച് 7 ദിവസം കരയുക, അത് കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പിന്നെ ജീവിച്ചിരിക്കുന്നവരോടുമായി സന്തോഷത്തോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ്. അപ്പം അച്ചാച്ചിയുടെ 5 സഞ്ചയനം വെള്ളിയാഴ്ചയാണ്. എല്ലാവരും എൻ്റെ അച്ചാച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇങ്ങനെ ഇരിക്കുന്ന മാതാപിതാക്കളെ നന്നായി നോക്കണം. എൻ്റെ അപ്പ നോക്കിയതുപോലെ, എൻ്റെ അമ്മ നോക്കിയതുപോലെ, അതും ഞങ്ങൾ കണ്ടത് അതാണ്. അതുപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ ഗ്രാൻഡ് പേരൻസിനെ ആയാലും പേരൻസിനെ ആയാലും നോക്കണം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഈ വീഡിയോ പറയാനായിട്ട് വന്നത്, ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് തന്നെ ഈ ഒരു കാര്യമുള്ളത് കൊണ്ടാണ്. എല്ലാവരും പ്രാർത്ഥിക്കുമെന്ന വിശ്വാസത്തോടു കൂടി ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ ദീജ.